പറ്റാത്തതാണ് റിയാന്ന് പറഞ്ഞു നമുക്ക് തന്നെ അറിയില്ല എന്ന് പേടിക്കണം നമ്മൾ ചെയ്യുന്ന നിസ്സാര സെൽഫി സ്റ്റാറ്റസ് സ്റ്റാറ്റസൊക്കെ വന്നില്ലേ ഫുള്ള് ഇതൊക്കെ ഷോ ഓഫ് ആണ് അല്ലേ അല്ലെ നിങ്ങൾ ഒരു മെസ്സേജ് കൊടുക്ക ശരി ഒരു മെസ്സേജ് പലരും മെസ്സേജ് കൊടുക്കാൻ തരാം മറ്റോനെ കൊള്ളാൻ വേണ്ടി മറ്റോ തോണ്ടാൻ വേണ്ടി ആ കുടുംബത്തിനൊന്ന് കലക്കാൻ വേണ്ടി അതിനൊക്കെ മെസ്സേജ് കൊടുക്കുക നല്ല നല്ല വേദന്റെ ക്ലിപ്പ് ഒക്കെ കിട്ടും എന്താണെന്ന് അറിയോ കിടക്കട്ടെ അതല്ല ദേവത്ത് എന്ന് പറയുന്നത് ദേവത്ത് എന്ന് പറഞ്ഞാൽ എന്താ നല്ല ഉദ്ദേശം എല്ലാവർക്കും നല്ലത് വരണം എന്ന് ചിന്തിക്കുന്ന ഒരാൾ ചെയ്യുന്നതാ ദേവത്ത് അല്ലാത്തതൊക്കെ വെറുതെ പിരികയറ്റാൻ വേണ്ടി ചെയ്യുന്ന ദുൽമകളാ അപ്പൊ സ്റ്റാറ്റസ് വെക്ക ഒരു ഹദീസ് സ്റ്റാറ്റസ് വെക്ക മറ്റോ കോട്ടിങ് സ്റ്റാറ്റസ് വെക്ക വേറെ ആടെ ക്ലിപ്പ് അതിന്റെ ലക്ഷ്യം വേറെ ആയിരിക്കും ആർക്കോ മറുപടി കൊടുക്കാനായിരിക്കും ചെയ്യുന്നുണ്ടാവുക എന്താണെന്ന് ശരിയല്ലേ ഞാൻ ജീവിതത്തിൽ സ്റ്റാറ്റസ് വെച്ചിട്ടുള്ള ഒരൊറ്റ സ്റ്റാറ്റസ് കാണും എപ്പോഴെങ്കിലും അറിയാതെ തൊട്ട് പോയിട്ട് കണ്ടുണ്ടാവും ഞാൻ നോക്കാറില്ല അത് എന്തിനെ പിന്നെ ആരൊക്കെ എന്റെ സ്റ്റാറ്റസ് കണ്ടു വേറെ വിഷയാണ് ചെക്ക് ലിസ്റ്റ് ഉണ്ടാക്കും പിന്നെ എന്തിനു നമ്മൾ അയാളെ അമ്പല കളിയുന്നു ഇന്നത്തെ സ്റ്റോറി പോയി നിങ്ങൾ എവിടെ യാത്ര ചെയ്തു നിങ്ങൾ എവിടെയാള്ളത് ഇപ്പൊ പറയും സ്റ്റാറ്റസിൽ കാണുന്നുണ്ട് ആളിപ്പോ കാശ്മീരിലാണെന്ന് സ്റ്റാറ്റസ് കാണുന്നുണ്ട് അയാളിപ്പം സ്വിറ്റ്സർലാൻഡിലാണെന്ന് എന്തിനു എന്തിനാണ് എന്റെ ഒക്കെ ആവശ്യം ആളുകൾ അറിയിക്കേണ്ട വല്ല കാര്യമാണോ എന്ന് അറിയിച്ചോളൂ അതിൽ വല്ല ഫായിതയുമുണ്ടോ വല്ല എഴിമമുണ്ടോ വല്ല ഹെക്ക് മറ്റുമുണ്ടോ നിങ്ങൾ ചെയ്തോളൂ നല്ല ഉദ്ദേശത്തോടുകൂടെ എല്ലാം റിയാ ആണ് റിയാ റിയ എന്റെ ഒരു ലോകമാണ് ഇത് നിങ്ങൾക്ക് റിയാ ഉണ്ടോ എന്ന് പോലും അറിയൽ പ്രയാസമാണ് ഏതുപോലെ ഇരുട്ടുള്ള രാത്രിയിൽ കറുത്ത പാറപ്പുറത്ത് ഒരു കറുത്തുറുമ്പ് നടന്നാൽ നിങ്ങൾക്ക് അതിനെ ഐഡന്റിഫൈ ചെയ്യാൻ കഴിയാത്തതുപോലെ നിങ്ങൾക്ക് റിയാ ഉണ്ടോ എന്ന് ഐഡന്റിഫൈ ചെയ്യാൻ പോലും പ്രയാസമായിരിക്കും അത് ഷിർഖാണ് അത് ഷിർഖുൽ ഹഫി കാണാൻ പറ്റാത്ത ഗോപ്യമായ ദിൽ കാണാൻ പറ്റാത്ത ഒരു ഷിർഖ് എന്ന് പറയും അത്രയും സറ്റിൽ അത് നമ്മൾ കണ്ടുകൊണ്ട് അറിയാൻ പറ്റൂല അതിനെ ഞാൻ നിങ്ങൾക്ക് പേടിക്കുന്നുവെന്ന് റസൂൽ അലഹി വസ്സലാം നമ്മൾ ചെയ്യുന്ന ചാരിറ്റി നമ്മൾ ചെയ്യുന്ന നല്ല കാര്യങ്ങൾ നമ്മൾ മക്കളെ നോക്കുന്നത് നമ്മൾ കുട്ടികളെ കൊണ്ടിടക്കുന്നതും നമ്മൾ നമ്മുടെ ഭാര്യയെ നോക്കുന്നതും നമ്മുടെ ബിസിനസ്സിൽ നമ്മൾ ചാരിറ്റി ചെയ്യുന്നത് നമ്മുടെ കൂടെയുള്ള ആളുകൾക്ക് നമ്മൾ സഹായം കൊടുക്കുന്നത് എന്തിനൊക്കെ പറയേണ്ട കാര്യം ഇതൊക്കെ അള്ളാഹു ചാലയും ആരെയാണോ നീ നീയത്ത് ചെയ്തത് അവരിടുന്നു പോയി വാങ്ങിക്കുവോ എന്ന് പറയുന്ന കൂലി ഞാൻ തരൂല എനിക്കത് വേണ്ട ഷെയർഡേറ്റവും റിച്ചസ് വേണ്ട അങ്ങനെ വെച്ച് ഏറ്റവും വലിയ ആണ് വേണ്ട എന്ന് വിചാരിക്കുന്നു അതാണ് അള്ളാഹുവിന്റെ രീതി എനിക്ക് ഷെയർ എന്നെ വേണ്ട അള്ളാഹു അതുകൊണ്ട് ആർക്കാണോ നിങ്ങൾ നീയത്ത് ചെയ്തത് അവരത് പോയി വാങ്ങിച്ചോ എന്തുകൊണ്ട് അള്ളാഹു ഇത് കാണുന്നുണ്ട് എന്ന് ബോധ്യമുണ്ടായിരിക്കെ അള്ളാഹു എന്നെ കാണുന്നുണ്ട് എന്ന ആ ഒരു ബോധ്യം എനിക്ക് പോരാ നാട്ടുകാരും കാണുന്നുണ്ട് എന്ന് എനിക്ക് ബോധിക്കണം എന്നല്ലേ നിങ്ങൾ ഉദ്ദേശിച്ചത് അത് അള്ളാഹു കാണുന്നുണ്ടെന്ന് മതിയായില്ല നാട്ടിലും കൂടെ കാണട്ടെ അള്ളാഹു കണ്ടാൽ മനുഷ്യരുടെ മനസ്സിലേക്ക് നിങ്ങളെപ്പറ്റി നല്ല ചിന്ത കൊണ്ടുവരാൻ അള്ളാക്ക് കഴിയും ഇനി അള്ളാഹു നിങ്ങൾക്ക് വല്ല പരീക്ഷണവും ഉദ്ദേശിച്ചിട്ടുണ്ടോ ജനങ്ങളുടെ ആരുടെയും മനസ്സ് നന്നാക്കാൻ നിങ്ങൾ കൊണ്ട് കഴിയൂല അത് അള്ളാഹുവിന്റെ തീരുമാനമാണ് നിങ്ങളുടെ ലക്ഷ്യം അള്ളാഹുവിന്റെ പൊരുത്തം മാത്രമാണെങ്കിൽ അള്ളാഹു സ്വീകരിക്കും അതുകൊണ്ട് റിയ ഉണ്ടെങ്കിൽ വലിയ വിഷയമാണ് അള്ളാഹു കാത്തി രക്ഷിക്കട്ടെ ഒരു വിഷയത്തിന് പച്ചയായ മനുഷ്യന്മാരായിട്ട് നിൽക്കുകയെന്നാണ് റിയ വേണ്ട ആരെയും കാണിക്കേണ്ട ആരും കാണിക്കേണ്ട